promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അഭിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയല്ലോ, അതുകൊണ്ട് തന്നെ വീട്ടിൽ ഭയങ്കര ചർച്ചകളും വാഗ്വാദങ്ങളും ഒക്കെ നടക്കും. അന്നേരം അഭിയനെ കുറ്റപ്പെടുത്തുന്ന ദേവയാനിയോട് ജലജ പറയുന്നുണ്ട്, ഇവിടെ ആരും അഭിയെ ഒരുപാട് കുറ്റപ്പെടുത്തുമൊന്നും വേണ്ട, ചെയ്ത തെറ്റിൻ്റെ അളവ് വെച്ച് നോക്കുവാണെങ്കിൽ ആദർശ് ചെയ്തതിൻ്റെ അപ്പുറമൊന്നും എൻ്റെ മകൻ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പം അത് കേൾക്കുന്ന ദേവയാനിക്ക് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ അനന്തപുരിയിൽ അഭിക്ക് വേണ്ടി സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കുന്ന നവ്യ നേരെ ഗോവിന്ദൻ്റെ അടുത്തോട്ട് ചെല്ലുക. അന്നേരം ഗോവിന്ദൻ പറയുവാണ്, അവൻ ജയിലിൽ പോയി എന്ന് കരുതി മോള് വിഷമിക്കുകയൊന്നും വേണ്ട, മോൾക്കൊന്നും സംഭവിക്കില്ല അവൻ ജയിലിൽ പോയി എന്ന് കരുതി. മോളെ മോളുടെ കുഞ്ഞിനെയൊക്കെ ആദർശും നയനയും ഒക്കെ നല്ല രീതിയിൽ നോക്കിക്കോളൂ എന്ന് പറയുവാണ്. ഗോവിന്ദൻ ഇങ്ങനെ പറയുമ്പം നവ്യയുടെ വായിൽ നിന്ന് നല്ലത് കേൾക്കും കേട്ടോ. കാരണം ഇവരെല്ലാവരും നന്മമരമായിട്ട് സത്യം ഇങ്ങനെ മൂടി പൊതിഞ്ഞ് വെച്ചേക്കുവാണല്ലോ, അപ്പം പിന്നെ രണ്ടെണ്ണം കേൾക്കുകയും ചെയ്യണം. പിന്നീട് നന്ദുവിനെയും അഭിയെയും കാണിക്കുന്നുണ്ട്. അഭിയെ കയ്യിലോട്ടൊന്ന് കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുമായിരുന്നു നന്ദു. അതുകൊണ്ട് തന്നെ കൈ കിട്ടിയപ്പം സെല്ലിലിട്ട് എടുത്തിട്ട് പൊതുക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് തളർന്നിരിക്കുന്ന അഭിയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു promo.